ഓയിൽ അധികം യൂസ് ചെയ്യാതെ എയർ ഫ്രയറിൽ വെച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കിയാലോ? ഇത് ഞാൻ ഐക്കിന്ന് വാങ്ങിയ പുതിയ കത്തി കേട്ടോ. നല്ല ഹെവിയാണ്, നല്ല ഷാർപ്പുമാണ്. മീറ്റൊക്കെ അരിയുമ്പോൾ ഉണ്ടല്ലോ, പേപ്പർ അരിയുന്ന പോലെയേ ഉള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞ ചിക്കനും പൊട്ടറ്റോസും കുറച്ച് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോൾ രണ്ടും സെപ്പറേറ്റ് ആക്കി ഒന്ന് ഒതുക്കിയെടുക്കണം. ചിക്കൻ വേണമെങ്കിൽ മിക്സിയിലിട്ട് ഒരടിയും കടിച്ചോ. ഇനിയൊരു പാനിൽ എണ്ണ ചൂടാക്കി കുരുകുരാൻ നിറഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ചേർത്ത് വഴറ്റി അതിലേക്ക് കുക്ക് ചെയ്ത ചിക്കനും പൊട്ടറ്റോയും കൂടെ ചേർത്ത് നന്നായിട്ടൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. കട്ട്ലറ്റിന്റെ ഷേപ്പിൽ പരത്തിയെടുത്ത് ബീറ്റ് ചെയ്ത മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം.
നമുക്ക് എയർ ഫ്രൈ ചെയ്ത് നോക്കാം.
കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിന്റെ ഔട്ടർ കവറിംഗ് ഒക്കെ നല്ല ബ്രൗൺ ആയിട്ട് വരണം. എണ്ണയിൽ ആറാടി കട്ട്ലറ്റിന്റെ അത്രയൊന്നും വരില്ല, എന്നാലും ഇതൊരു അടിപൊളി ടേസ്റ്റി കട്ട്ലറ്റാണ്. കട്ട്ലറ്റ് റെഡിയായി വന്നപ്പോഴേക്കും ഒരാളിവിടെ വൻ പോരാട്ടത്തിലാണ്.